സോഷ്യൽ മീഡിയയിൽ കുറച്ചധികം പേര് ഇഷ്ടപ്പെടുന്ന ഒരു കപ്പിൾസായിരുന്നു ഫൗസിയും ഉനൈസും. സോ അവർ രണ്ടുപേരും ഉണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ഇടുന്നത് ഒരുപാട് പ്രേക്ഷകർ ഇത് കണക്ക് കാണുന്നു ഇഷ്ടപ്പെടുന്നതൊക്കെ ഉണ്ടായിരുന്നു. കുറേ നാളായിട്ട് ഇപ്പോൾ ഉണ്ടെങ്കിൽ ഉനൈസുമായിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോയും വരുന്നില്ല. ഫൗസിയ മാത്രമാണ് ഒറ്റയ്ക്ക് വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നത്. സോ ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് ഡൗട്ടായി, ഇനി അവർ പിരിഞ്ഞോ എന്തോ കാരണം എന്നുള്ളൊരു ഡൗട്ട് ഒരുപാട് പേർക്കുണ്ട് ഇങ്ങനെ വന്ന്. അങ്ങനെ ഒരുപാട് പേര് ഇതിനകത്തുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പിരിഞ്ഞോ, എന്ത് പറ്റി, എന്താണ് ഇപ്പോൾ ഉനൈസുമായിട്ടുള്ള വീഡിയോ ഒന്നും വരാത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും ഒരു റിപ്ലൈയും കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഫൗസിയ, അതെ ഞങ്ങളുണ്ടെങ്കിൽ വേർപിരിഞ്ഞു, അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും പറയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് എനിക്കുണ്ടെങ്കിൽ ഇപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കാനാണ് താല്പര്യം, അതുകൊണ്ട് അധികം വീഡിയോസൊന്നും ചിലപ്പോൾ വരത്തില്ലെന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേ കണക്ക് ഞാൻ ഒരുപാട് പേര് ഇതേ കണക്ക് ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരുണ്ടെങ്കിൽ പിരിഞ്ഞതായിരിക്കുന്നു. പക്ഷേ ഒരുപാട് പേർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരുപാട് പേര് എന്തോ കാരണമെന്ന് അറിയാൻ വേണ്ടി പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഇതുവരെ പ്രത്യേകിച്ച് ഒരു റിപ്ലൈ ഒന്നും വന്നിട്ടില്ല. എന്തായിരുന്നാലും ശരി, കുറേ നാളത്തേക്ക് ബ്രേക്ക് എടുക്കുമെന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും ഇവർ തമ്മിലുള്ള എന്തുവാണ് പ്രശ്നം, എന്തുകൊണ്ടാണ് പിരിഞ്ഞതെന്നുള്ള ഒരു കാര്യം അറിയത്തില്ല. ഇപ്പോൾ ഫൗസിയ മാത്രമേ ഇങ്ങനെ പറഞ്ഞുള്ളൂ, ഉനൈസ് ഇതുവരെ ഒരു റെസ്പോൺസും കൊടുത്തിട്ടുമില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.